നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുപാട് നാൾക്ക് ശേഷം കാണുക. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ല, ഇന്ന് എന്ത് ചെയ്യണം എന്നുള്ള പ്ലാൻ ഒന്നുമില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോ സജഷൻസ്, ഓരോ ഒപ്പീനിയൻ പറയാം. ഒരാൾ പറയുകയാണെങ്കിൽ നമ്മളിന്ന് മൂവിക്ക് പോയാലോ, അപ്പോൾ വേറൊരാൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ പുതിയത് എന്തെങ്കിലും കഴിക്കാൻ പോയാലോ, ഒരാൾ പറയുകയാണെങ്കിൽ നമ്മളെന്നാലും ട്രിപ്പ് പോയാലോ. അങ്ങനെ ഓരോരുത്തർ ഓരോ ഒപ്പീനിയൻ, ഓരോ സജഷൻസ് എല്ലാവരോടും കൂടി ഇങ്ങനെ ചോദിക്കുകയാണ്. സോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ the first one, നമുക്കിന്ന് നടക്കാൻ പോയാലോ. അപ്പോൾ ഒരാൾ സജഷൻ ചോദിക്കുകയാണ്, നമുക്കിന്ന് നടക്കാൻ പോയാലോ. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How about going for a walk? Okay, how about going for a walk? നമുക്കിന്ന് നടക്കാൻ പോയാലോ. സോ ഇന്നത്തെ വീഡിയോയിൽ how about വെച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. സോ how എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആണെങ്കിൽ തന്നെ how about എന്ന് വരുന്ന സമയത്ത് നമ്മൾ ഒരാളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരാളുടെ സജഷൻ ഒക്കെ ആണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ ചോദിക്കുന്നത്. ഓക്കെ, സോ നമുക്കിന്ന് നടക്കാൻ പോയാലോ, അതെങ്ങനെ ചോദിക്കാം? How about going for a walk എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി അടുത്തത് പുതിയ എന്തെങ്കിലും പരീക്ഷിച്ചാലോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി, എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി. അപ്പൊ എന്നും സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഓർഡർ ചെയ്യാതെ ഒരാൾ പറയണേ നമുക്കിന്ന് ഇതുവരെ കഴിക്കാത്ത എന്തെങ്കിലും പുതിയ സാധനം നമ്മൾ പരീക്ഷിച്ചാലോ അല്ലെങ്കിൽ ട്രൈ ചെയ്താലോ എന്ന് പറയാം. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How about trying something new? Okay, how about trying something new? എന്തെങ്കിലും പുതുതായിട്ടുള്ള എന്തെങ്കിലും പരീക്ഷിച്ചാലോ അല്ലെങ്കിൽ ട്രൈ ചെയ്താലോ. അതെങ്ങനെ ചോദിക്കും? How about trying something new? അതൊരു ഒപ്പീനിയൻ, ബാക്കിയുള്ള ആൾക്കാരുടെയും ഒപ്പീനിയൻ നമ്മൾ ചോദിക്കാണ് കേട്ടോ, അഭിപ്രായം നമ്മൾ എല്ലാവരോടും കൂടി ചോദിക്കാണ്. ഇനി അടുത്തത് ആ ജോലിക്ക് അപേക്ഷിച്ചാലോ. ഇപ്പോൾ ഒരു ജോലി, ഒരു ജോബ് ഓഫർ നമുക്ക് വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ എല്ലാവരോടും കൂടി ഒരു ഒപ്പീനിയൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒപ്പീനിയൻ ചോദിക്കുകയാണ്, ഞാൻ ആ ജോലിക്ക് ഒന്ന് അപേക്ഷിച്ചാലോ അപ്ലൈ ചെയ്താലോ എന്നുള്ളത് നമ്മൾ ചോദിക്കാം. അപ്പം എങ്ങനെ എഴുതാം? How about applying for that job? Okay, how about applying for that job? ആ ജോലിക്ക് അപേക്ഷിച്ചാലോ. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു യാത്ര പോയാലോ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോയാലോ. അത് നമ്മൾ ഒരു എല്ലാവരോടും കൂടി ചോദിക്കുക, അതേപോലെ തന്നെ അഭിപ്രായം ചോദിക്കുക. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്? ഒരു യാത്ര പോയാൽ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോയാലോ എന്നുള്ളത്. Okay, so thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.